രണ്ടാം ഭാവത്തിൽ ശനി. രണ്ടാം ഭാവം എന്നത് കുടുംബം, വാക്ക്, ധനം എന്നിവയാണ് കുറിക്കുന്നത്. ഈ സ്ഥാനത്ത് ശനി വരികയാണെങ്കിൽ ഈ ജാതകത്തിന്റെ ഉടമ ഒരു മധ്യവയസ്സ് മധ്യവയസ്സ് വരെ വളരെയധികം സാമ്പത്തിക ശേഷി ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേസമയം മധ്യവയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉയർച്ചയിലേക്ക് എത്താനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. വാക്ക് വളരെയധികം ശ്രദ്ധിക്കണം. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരുപോലെയാണെന്നാണല്ലോ പറയുക. അതുകൊണ്ട് നിങ്ങളുടെ വാക്ക് കാരണം മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ തന്നെ നല്ലതിനാണ്. കർമ്മകാരകനായ ശനി നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഫലങ്ങൾ തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ സൂക്ഷിക്കുക. ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ നാല്, എട്ട്, പതിനൊന്ന് ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. ഈ നാല് എന്ന് പറയുന്നത് വീട്, വാഹനം അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിനെ കുറിക്കുന്നതാണ്. എട്ട് നിങ്ങളുടെ ആയുസിനെ കുറിക്കുന്നതാണ്. പതിനൊന്ന് നിങ്ങളുടെ ലാഭത്തെ കുറിക്കുന്നതാണ്. അപ്പോൾ വീട്, വാഹനങ്ങൾക്ക് ചെറിയ ഒരു തടസ്സം ആദ്യം സമയങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയുസ് നല്ലതാവാനുള്ള അല്ലെങ്കിൽ ദീർഘായുസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലാഭം ആദ്യകാലങ്ങളിൽ കുറച്ച് കുറവായിരിക്കും, പിൽക്കാലങ്ങളിൽ അത് കൂടുതലാവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതേസമയം ശനി വക്രമാണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെയൊക്കെ റിവേഴ്സ് ആയിട്ടായിരിക്കും അല്ലെങ്കിൽ എതിരായിട്ടായിരിക്കും അതിന്റെ ഫലങ്ങൾ വരുന്നത്. ഗുരുവിന്റെ കൂടെയോ അല്ലെങ്കിൽ ബുധന്റെ കൂടെയോ അല്ലെങ്കിൽ ഗുരുവിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിലോ ഈ ഫലങ്ങളുടെ പകുതിയിലധികം നെഗറ്റിവിറ്റി കുറഞ്ഞു കിട്ടാനും സാധ്യതകളുണ്ട്.